ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? അപ്പം നമ്മുടെ നാടിനെ നടുക്കിയ ഒരു ദുരന്തമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒരു തീരാവേദനയായ നമ്മുടെ വയനാടല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. കാര്യം ഞാൻ എപ്പോഴും ടൂറ് പോകാൻ ഞാൻ കോളേജിൽ നിന്നൊക്കെ പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ഇക്കായി ഒത്തൊന്ന് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമുക്ക് വയനാട് പോകാം. അപ്പം പിന്നെ എൻ്റെ ഇക്ക മടിയനായതുകൊണ്ട് പറയും, ഏയ് അവിടെ പോയാൽ കുറേ നടക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പോകണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ നമ്മൾ തെന്നിമാറി പോകുന്നതാണ്. പക്ഷേ അവിടുത്തെ ഇപ്പോഴത്തെ ഒരു ഇത് അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു വലിയ പരിതാപകരമല്ലേ. എല്ലാവരും കൂട്ടത്തെ അടക്കമൊക്കെ ചെയ്തു, ആരാണെന്നോ ഇവരാണെന്നോ എന്താണെന്നോ അറിയാത്ത എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് മടങ്ങാൻ പറ്റിയല്ലോ, അത് ഏറ്റവും വലിയൊരു സന്തോഷം. പിന്നെ വീട്ടുകാർക്കൊരു തീരാ ദുഃഖവും. അപ്പം അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ നാടിനെ നടുക്കിയ ആ ദുരന്തത്തിൻ്റെ വാർത്തകളാണ് ടി വി തുറന്നാൽ തന്നെ സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ചങ്ക് പിടഞ്ഞു പോകും. അപ്പം നമുക്ക് അവരുടെ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കേണ്ടിയിരിക്കുന്നു അല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലിയും സാമ്പാറും തിന്ന് തിന്ന് എന്താ പറയുക, പുട്ടും പഴവും കഴിച്ച് കഴിച്ച് ഞാനിപ്പോൾ രോഗി എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇനി ഇഡ്ഡലിയും സാമ്പാറും കഴിച്ച് കഴിച്ച് എപ്പോഴാണ് ആ രോഗിയാണ്. ആഴ്ചയിലൊരു അഞ്ച് ദിവസവും ഇവിടെ ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ചെറുത് മുതൽ വലുത് വരെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്നെ ഇവിടെ വഴിതെറ്റിക്കുന്ന ലക്ഷണമാണ്. ഞാൻ അടങ്ങി ഒതുങ്ങി ഇരിക്കുക. പണ്ടൊക്കെ അഞ്ചും ആറും ഇഡ്ഡലിയൊക്കെ തിന്നുമായിരുന്നു. പിന്നെ പേടിയാണ്, തിന്നാറില്ല. ഇപ്പം കഴിച്ചാലും രണ്ട് ഇഡ്ഡലിയും സാമ്പാറും കുറേ എടുക്കും. അതിനകത്ത് ആ കഷ്ണങ്ങളും ഒക്കെ ആയിട്ട് കഴിക്കുമ്പോഴത്തേക്കും കുറച്ച് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഒരാൾ ഇഡ്ഡലി ചെമ്പ് രാവിലെ ഇഡ്ഡലി ഇഡ്ഡലി സത്യം പറഞ്ഞാൽ പാത്രമൊക്കെ ഇപ്പോൾ പുതിയത് വാങ്ങിച്ചു തന്നത് തന്നെ ഇഡ്ഡലി നല്ലത് തിന്നണമെങ്കിൽ ഇഡ്ഡലിയുടെ ഇഡ്ഡലി ചെമ്പിൽ കൂടെ കാറ്റ് പോകുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൊണ്ടുപോയി. അങ്ങനെയാണ് കുറേ പാത്രങ്ങൾ വാങ്ങിച്ചു തന്നത്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് നല്ല ഒരു പുതിയ മോഡൽ ഇഡ്ഡലി കുക്കറും എല്ലാം വാങ്ങിച്ചു തന്നു. എന്നാലും ഞാനിന്ന് സ്മൂത്തിയാണ് കേട്ടോ എടുക്കുന്നത്. ഓട്സും റോബസ്റ്റായും ഡേറ്റ്സും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള. അപ്പോൾ അതായിരുന്നു രാവിലത്തെ എൻ്റെ ഫുഡ്. പിന്നെ ഒരു ആഗ്രഹം എനിക്ക് എന്താണെന്നറിയത്തില്ല, രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. രാവിലത്തെ ബീച്ചിലെ കാഴ്ചയൊക്കെ കാണാം ഒരുപാട് നാളായി. മറ്റേതങ്ങനെ രാവിലെ നടക്കാൻ പോകുമ്പോഴത്തേക്കും കാഴ്ചകളൊക്കെ കാണുന്നതായിരുന്നു. അങ്ങനെ വല്ല വിധേനയും വിളിച്ചോണ്ട് പോവുകയാണ്. അപ്പം ചെറിയവനും കൂടെ വണ്ടി കയറിയിട്ടുണ്ട്. രാവിലത്തെ ബീച്ചിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര രസമാണ്. വള്ളം വരലും വലക്കാരും ഭയങ്കര ബഹളമാണ്. നടക്കാൻ വരലും എക്സസൈസും കളിക്കുന്ന പിള്ളേരും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാം. പണ്ട് രാവിലെ നടക്കാൻ പോകുമ്പോഴത്തേക്കും ഇതൊക്കെ കാണുമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞൊരു കറക്കമൊക്കെ കഴിഞ്ഞ് നേരെ മാർക്കറ്റിലേക്ക് പോയി. അപ്പം ഞാൻ പ്രതീക്ഷിച്ചു പോയത് സാലഡിൻ്റെ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ ചെന്നത് കൊണ്ട് അതൊന്നും ഇല്ലായിരുന്നു, വന്നിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കപ്പയും പാലച്ചീരയൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി. പിന്നെ കുറച്ച് പേപ്പറും നമ്മുടെ പൊടിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പേന, പേപ്പർ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ.
എന്താണെന്നറിയത്തില്ല, ഇങ്ങനെ പെട്ടെന്നൊരാഗ്രഹം വന്ന് അങ്ങനെ പോയതാണ്. അത് കാരണം കുറേ കാര്യങ്ങളൊക്കെ സാധിച്ച്. പിന്നെ കല്ലുമ്മേക്കായും ലക്ഷ്യമുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കിട്ടിയില്ല. എന്നാലും എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളെല്ലാം ഓടിച്ചിട്ട് വാങ്ങിച്ച്. ഇവിടെ പറഞ്ഞു വിടുന്നതിലും ഭേദം ഞാൻ പോയി വാങ്ങിക്കുന്നത്. അപ്പം കൂടെ കൂടെ പോയി നമ്മുടെ ഇഷ്ടത്തിനെല്ലാം വാങ്ങിക്കാമല്ലോ. അങ്ങനെ കോൺഫ്ലേക്സും വാങ്ങിച്ചു. അപ്പോൾ കോൺഫ്ലേക്സ് കണ്ടപ്പോഴത്തേക്കും ഒരുത്തൻ അപ്പം കോൺഫ്ലേക്സ് വേണം. അങ്ങനെ അത് കുറച്ച് പാലൊഴിച്ച് അതും കൊടുത്ത് ദേ കുറേ ദിവസമായിട്ട് ഞാൻ പാലച്ചീര തപ്പി നടക്കുമായിരുന്നു കേട്ടോ. ഡയറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നൊക്കെ പോയി വാങ്ങിച്ച് അതൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം പിന്നെ ഇത് തപ്പി നടക്കാനും അത് കാരണം ഡയറ്റ് കൃത്യ കാരണം വലിയ പാടാണ് ഇതൊക്കെ ഒപ്പിച്ചെടുക്കാൻ. അങ്ങനെ രാവിലെ പോയതാണ്. അപ്പോൾ രാവിലെ ചെന്നാൽ പച്ചക്കറി കടയിൽ നിന്ന് കിട്ടില്ല. അങ്ങനെ അത് വാങ്ങിച്ചോണ്ട് വന്നത് പരിപ്പും രണ്ട് മൂന്ന് പരിപ്പ് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് ദേ കുക്കറിലേക്ക് വെച്ച്, പുതിയ കുക്കറാണേ. അപ്പോൾ ഇത് നമുക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കാണണമെങ്കിൽ ഇങ്ങനെ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ പുതിയ കുക്കർ വാങ്ങിച്ചതാണ്. അതുപോലെ തന്നെ പാലച്ചീരയും ഞാൻ അന്നേരം പാലച്ചീരയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം വെന്ത് കിടക്കുകയാണ്. പാലച്ചീര ഞാൻ എങ്ങനെയൊക്കെ കണ്ടമുണ്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അരിയുകയും പെട്ടെന്ന് വേകുകയും ചെയ്യുമല്ലോ. അങ്ങനെ അത് ഇട്ട് കൊടുത്ത് കടുകും പൊട്ടിച്ച് നമ്മുടെ അരിഞ്ഞു വെച്ച പാലച്ചീര ഇട്ട് ഒരല്പം ഉപ്പും കൂടി ഇട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആവിയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവയ്ക്ക് മുന്നേ നിറയെ വെള്ളം അതിനകത്ത് വന്നു കേട്ടോ. അങ്ങനെ ദേ പരിപ്പും വെന്ത്. ഈ പരിപ്പാകുമ്പോഴത്തേക്കും ഒരു രണ്ട് വിസിൽ വരുമ്പോഴത്തേക്കും കുതിർത്തൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ആ ചീരയിലേക്ക് ഞാൻ ആ പരിപ്പും ആ തക്കാളിയും നമ്മുടെ ഇതും കൂടെ വെന്ത ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു നുള്ള് ഗരം മസാലയും അല്പം മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളകും കൂടെ ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം വേറെ എരിവിനൊന്നും ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കൂടി ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് തിളച്ച് അപ്പോഴത്തേക്കും ഇവന്മാർ ഭയങ്കര ബഹളം. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ഒരു രക്ഷയില്ല. അങ്ങനെ കുറച്ച് ഫിംഗർ കൂടെ പൊരിച്ചു കൊടുത്ത് കുറേ ബലൂണൊക്കെ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഓടി നടന്ന് വാപ്പായെ കൊണ്ട് വീർപ്പിച്ച് രണ്ടുപേരും കൂടെ തട്ടലും പൊട്ടലും, ഒരുത്തൻ്റെ പൊട്ടുമ്പോഴത്തേക്കും ഒരുത്തൻ ബഹളം തുടങ്ങും അവൻ്റെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം. അങ്ങനെ നിന്നപ്പോഴത്തേക്കും മഴയും പെയ്യാൻ തുടങ്ങി. കഴുകിയിട്ട തുണിയുടെ പുറകെ വീണ്ടും ഒരു ഓട്ടമായി. അങ്ങനെ ഇന്ന് പാലച്ചീരക്കറി കുറേ ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചൂടോടുകൂടി പാലച്ചീര. പക്ഷേ ബസ്മതി റൈസിൻ്റെ ഒപ്പം കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ബസ്മതി റൈസ് വെച്ചില്ല, കാര്യം പാലച്ചീര കിട്ടുമെന്നുള്ള പ്രതീക്ഷയല്ലായിരുന്നു. അപ്പം രാവിലെ അരി അടുപ്പത്തിട്ടിട്ട് പോയത് കൊണ്ട് വെറുതെ അത് ഇട്ട് കളയണ്ടല്ലോ എന്നുള്ള വിഷമം കാരണം കാര്യം നമ്മൾ എത്രയോ ആഹാരങ്ങൾ കളയുമ്പോഴത്തേക്കും അതിന് അർഹതപ്പെട്ട ഒരുപാട് പേര് കഴിക്കാതെയൊക്കെ എവിടേക്കോ ഇരിക്കുന്ന ചിന്തകൾ ഓർമ്മ വരും. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ മക്കൾ കളയുമ്പോഴും പറഞ്ഞു കൊടുക്കും, അങ്ങനെ ചെയ്യരുതൊരിക്കലും. ഒരുപാട് വിശപ്പിൻ്റെ വിളികളുള്ള ആൾക്കാർ വെറുതെ പട്ടിണിക്ക് എവിടേക്കോ ഉണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറ്, മീൻകറി, അല്പം പപ്പരക്ക മെഴുക്ക് പുരട്ടിയത്, പിന്നെ പാലച്ചീര, നമ്മുടെ പാലച്ചീരയും പരിപ്പും കൂടെ എടുത്തത്, അച്ചാർ, അച്ചാർ മെയിനാണ്. പിന്നെ സാമ്പാറും. ഇന്ന് ഒരുപാട് നാൾക്ക് ശേഷം ഒരു കഷ്ണം മീൻ പൊരിച്ചതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എല്ലാ ദിവസങ്ങളിലും എടുക്കുന്നത്. ഞാൻ മൊത്തം കഴിക്കത്തില്ല, ചിലപ്പോൾ കൊണ്ടുവച്ച് കൊച്ചിനും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത് പാലച്ചീര ഉള്ളത് കൊണ്ട് അത് കഴിച്ചത്. അപ്പോഴത്തേക്കും ആടാ മൂന്നെണ്ണം കൂടെ മുട്ടനിടി. അങ്ങനെ അവന്മാരെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഇത് രണ്ടെണ്ണത്തിനും ചോറ് കൊടുക്കാൻ വേണ്ടി പിടിച്ചിട്ടിട്ടുണ്ട്.
ചെറിയവനാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഫോൺ കളിയാണ്. അങ്ങനെയാണ് ഇത് തകർപ്പൻ മഴ വരുന്നത്. മഴ വന്നപ്പോഴത്തേക്ക് ഞാൻ രാവിലെ ഇച്ചിരി കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മഴ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, ഇച്ചിരി കപ്പ പുഴുങ്ങി ഉള്ളിയും മുളകും കട്ടൻ ചായയും കൂടെ കുടിക്കാമെന്ന്. അങ്ങനെ പോയി കപ്പ പെട്ടെന്ന് എടുത്തെറിഞ്ഞതും കുക്കറിലേക്കിട്ട്. അപ്പോൾ കുക്കറിലാകുമ്പോഴത്തേക്കും പെട്ടെന്ന്, പണ്ട് അടുപ്പത്ത് വെക്കുന്ന പാടൊന്നും അല്ലല്ലോ, പെട്ടെന്ന് അങ്ങ് കുക്കറിൽ രണ്ട് വിസിൽ വരുമ്പോഴത്തേക്കും കപ്പ റെഡിയാക്കി. അങ്ങനെ അതും ഒരല്പം ഉപ്പിട്ട് വെച്ചിട്ട് ഇച്ചിരി കട്ടൻ ചായ വല്ലപ്പോഴും ആഗ്രഹം തോന്നുമ്പോഴേ ഒരു കട്ടൻ കുടിക്കത്തുള്ളൂ കേട്ടോ. അതിലാണ് ആകെപ്പാടെ ഇത്തിരി മധുരം ചേർക്കുന്നത്, അതും വളരെ സോഫ്റ്റായിട്ട് വളരെ നേരിയ മധുരമാണ് ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കപ്പ കപ്പ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും കുറച്ച് കൊച്ചുള്ളിയും അരിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പും ഇച്ചിരി വാളംപുളിയും കുറച്ച് മുളക് പൊടിയും, നമ്മുടെ കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഇട്ടത്. പിന്നെ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് ഇതേപോലെ ആ ഇപ്പം ഞാൻ നീ സംസാരിക്കുമ്പോഴും എനിക്കത് കൊതി വരിക ആ ഉള്ളിയും മുളകും കണ്ടിട്ട്. പണ്ടത്തെയൊക്കെ എൻ്റെ സ്കൂളിലെ സ്ഥിരം ഐറ്റമായിരുന്നു. നമ്മൾ ഡപ്പ തുറക്കുമ്പോഴേ എല്ലാവരും ചാടി വീഴും. കാര്യം ഞാൻ ഈ ഉള്ളിമുളക് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിയാം. അങ്ങനെ ദേ നമ്മുടെ ചൂട് കപ്പയും ഉള്ളിമുളകും സെറ്റാക്കി കട്ടൻ ചായയും കുടിച്ച് അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി കൊണ്ടു ചെന്നപ്പോഴത്തേക്കും ചെറുതിനും വലുതിനും ഒക്കെ ഓരോന്നോരോ പാത്രത്തിൽ ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബഹളവും ഒച്ചപ്പാടുമായിരിക്കും. അപ്പം അവന് ഉള്ളി മുളക് കൊടുത്തപ്പോഴും മറ്റവൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഇവന് കൊടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും അവനും മുളക് വേണം. അങ്ങനെ ബഹളം വെച്ചിട്ട് വീണ്ടും അവനും ഇട്ട് കൊടുത്ത് അങ്ങനെ അവിടെ അടക്കിയിരുന്നതിന് ശേഷം നമ്മുടെ കൊറിയറിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ കയറി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പാക്കറ്റ് കേട്ടോ. നമ്മുടെ പതിനഞ്ച് ദിവസത്തെ പാക്കറ്റാണ് ഈ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ബോ നമ്മുടെ ബോട്ടിലിരിക്കുന്നത് ഒരു മാസത്തേക്കുള്ള പാക്കാണ്. അഞ്ഞൂറ് പ്ലസ് നൂറ് ഗ്രാമാണ് അതിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടിട്ടാണ് പറയുന്നത്. നമ്മൾ സ്മൂത്തി ആക്കിയാണ് അത് കുടിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് നേരത്തെ ഫുഡും രണ്ട് നേരത്തെ ഗ്രീൻ ടീ ആണ് നമ്മുടെ പാക്കിലുള്ളത്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമ്മൾ എപ്പോഴും ഒരു കമ്പൈൻ സ്റ്റഡി പണ്ട് നടത്തുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഉത്സാഹം തോന്നത്തില്ല. അത് തന്നെയാണ് നമ്മുടെ ഗ്രൂപ്പ് കൊണ്ടുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. അങ്ങനെ ഇതേ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട്. അപ്പോൾ നമ്മുടെ കടയുടെ റിനോവേഷൻ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ദേ അങ്ങനെ പുരോഗമിച്ച് വരുന്നു. അപ്പോൾ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗായിരുന്നു അത്ര. ഇപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.